ये आउट करना पड़ेगा।
ഭീകര തീവ്രവാദി ആക്രമണങ്ങളൊഴിഞ്ഞ് സ്വച്ഛസുന്ദരമായ കാശ്മീരിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ എത്തി. ഭാര്യ അഞ്ജലിയും മകൾ സാറയും ഒപ്പമുണ്ട്. യാത്രക്കിടെ വഴിയരികിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നവരോട് തനിക്കൊരവസരം തരുമോ എന്ന് ചോദിച്ചു ചെന്ന സച്ചിൻ പല ഷോട്ടുകൾ പായിച്ചതിനൊപ്പം ബാറ്റ് തിരിച്ചു പിടിച്ച് തന്റെ ബാറ്റിംഗിലുള്ള പ്രതിഭ വ്യക്തമാക്കി. ഗുൽമാർഗിലെ പ്രദേശവാസികൾക്കൊപ്പമാണ് സച്ചിൻ റോഡിൽ ക്രിക്കറ്റ് കളിച്ചത്. സ്ട്രേറ്റ് ഡ്രൈവും പാഡിൽ സ്വീപ്പും ലെഗ് ലേസും തുടങ്ങി തന്റെ ക്ലാസിക് ഷോട്ടുകളും സച്ചിൻ പരീക്ഷിച്ചു.
आप खेलते हो? चलो लास्ट बॉल, ये आउट करना पड़ेगा।
ശ്രീനഗർ ജമ്മു ദേശീയപാതയിലെ ചുർസുവിലുള്ള ക്രിക്കറ്റ് ബാറ്റ് നിർമ്മാണ യൂണിറ്റിലും സച്ചിൻ സന്ദർശനം നടത്തി. തനിക്ക് ആദ്യമായി ബാറ്റ് സമ്മാനിച്ചത് സഹോദരിയായിരുന്നുവെന്നും അതൊരു കാശ്മീരി വില്ലോ ബാറ്റായിരുന്നുവെന്നും സച്ചിൻ പറയുന്നു. ഒരു സെക്ടറിലെ നിയന്ത്രണ രേഖയിലുള്ള പ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച സച്ചിൻ കമൻ പോസ്റ്റിലെ സൈനികരുമായും വിശേഷങ്ങൾ പങ്കുവച്ചു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.